ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചോറിനൊപ്പവും Idali, Dosha എന്നിവയോടൊപ്പവും കഴിക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മളിവിടെ ഒരു അടിക്കട്ടിയുള്ള ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ശേഷം അതിലേക്ക് മൂന്ന് കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. കപ്പിൻ്റെ അളവെന്ന് പറയുന്നത് ഉദ്ദേശം നൂറ്റി അൻപത് എം എൽ ആണ്. തേങ്ങ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് അതോടൊപ്പം തന്നെ കാൽ കപ്പ് അളവിൽ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പന്ത്രണ്ട് ഉണക്കമുളകും കൂടിയിട്ട് തേങ്ങ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടുന്നത് വരെ തുടരെ ഇളക്കി വറുക്കാം. മുളകിൻ്റെ എണ്ണം എന്ന് പറയുന്നത് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. നമ്മളിവിടെ ഒരു മീഡിയം എരിവിനാവശ്യമായ മുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ മറ്റൊരു പ്രധാന കാര്യം, ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള തേങ്ങയേക്കാൾ chammanthipodi ഉണ്ടാക്കാൻ ഏറ്റവും ബെറ്റർ നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തതിന് ശേഷം ബാക്കി വരുന്ന തേങ്ങാക്കൊത്തുണ്ടല്ലോ, അതാണ്. അങ്ങനെയെങ്കിൽ ചമ്മന്തിപ്പൊടിക്ക് കുറച്ച് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ പൊടിച്ചെടുക്കുന്ന സമയത്ത് കുഴഞ്ഞു പോകാനുള്ള ചാൻസും കുറവാണ്. ഇവിടെ ഇപ്പോൾ തേങ്ങ ഏകദേശം മൂത്ത് ഒരു ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. തേങ്ങയും മറ്റും ഇട്ട് കൊടുത്തു കഴിഞ്ഞ് ഈ ഒരു പരുവം എത്തുന്നത് വരെയും തീ മീഡിയം ഫ്ലെയിമിലായിരുന്നു ഇട്ടിരുന്നത്. എന്നാൽ ഇനി അങ്ങോട്ട് തീ ലോ ഫ്ലെയിമിലിട്ട് വേണം നമുക്ക് ഈ തേങ്ങ കുറച്ചുകൂടി ഒരു ബ്രൗൺ കളറായി കിട്ടുന്നത് വരെ മൂപ്പിക്കാൻ. ഇവിടെ ഇപ്പോൾ എല്ലാം കറക്റ്റ് പരുവത്തിന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഈ വറുത്തെടുത്ത തേങ്ങായും മറ്റും എത്രയും പെട്ടെന്ന് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അല്ലെങ്കിൽ ചീനച്ചട്ടിയിലെ ചൂടേറ്റ് തേങ്ങ കുറച്ചുകൂടി മൂത്ത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇങ്ങനെ വറുത്തെടുത്ത തേങ്ങ മുഴുവൻ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം തേങ്ങയിലെ ചൂട് മാറുന്നതിനായിട്ട് ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക. തേങ്ങയിലെ ചൂട് ഏകദേശം മാറി വരുമ്പോഴേക്കും നമുക്കിതൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വറുത്ത തേങ്ങായും മറ്റും ജാറിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് ഇതിലേക്ക് ഒരു കഷ്ണം കുടംപുളി ചെറുതായിട്ട് നുറുക്കിയത് ഇട്ട് കൊടുക്കുക. കുടംപുളിക്ക് പകരമായി നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വാളൻ പുളി വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഒടുവിലായിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടിയിട്ട് പൊടിച്ചെടുക്കുക. പൊടിക്കുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒറ്റ സ്റ്റെപ്പിൽ പൊടിച്ചെടുക്കാൻ ശ്രമിക്കരുത്. അങ്ങനെയെങ്കിൽ ഇവയെല്ലാം അരഞ്ഞ് കുഴഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇടവിട്ടിടവിട്ട് ഒന്നോ രണ്ടോ മൂന്നോ തവണകളായി മിക്സിക്ക് അടിച്ച് പൊടിച്ചെടുക്കുക. അങ്ങനെ ഇവിടെ chammanthipodi റെഡിയായിട്ടുണ്ട്. ഇത് നല്ല വൃത്തിയുള്ള ഒരു ജാറിലാക്കി സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച വരെ, അതിനപ്പുറം മിച്ചമുണ്ടായിട്ടില്ല, യാതൊരു കേടും കൂടാതെ ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. നന്ദി, നമസ്കാരം.